ശതാവരി കിഴങ്ങ് കിഴങ്ങുകളുടെ റാണി എന്നാണ് ശതാവരി കിഴങ്ങിനെ അറിയപ്പെടുന്നത്. സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വളരെ ഉത്തമമായ ഒന്നാണ് ശതാവരി കിഴങ്ങ്. പുരുഷന്മാർക്ക് ഹോർമോൺ ബാലൻസിങ്ങിനും പ്രമേഹ നിയന്ത്രണത്തിനും വളരെ വളരെ നല്ലതാണ്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും സമ്മർദ്ദത്തെ കുറയ്ക്കുകയും ചെയ്യുന്നു. ചുമയ്ക്കും സകല ചർമ്മ പ്രശ്നങ്ങൾക്കും വളരെ വളരെ ഉത്തമവുമാണ്. ശരീരത്തിന് കുളിർമ നൽകുവാനും വാത പിത്ത ദോഷങ്ങളെ ശമിപ്പിക്കാനും സഹായിക്കുന്നു. പിന്നെ പാലിലോ തേനോ ചേർത്ത് പൊടി രൂപത്തിലും കഴിക്കാം. കിഴങ്ങ് ഇടിച്ച് പിഴഞ്ഞ് നീര് വെള്ളം ചേർത്തും കുടിക്കാം. പേസ്റ്റ് രൂപത്തിൽ ചർമ്മത്തിൽ പുരട്ടാം. പിന്നെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ദഹനശക്തി കുറഞ്ഞവർ ശതാവരി കിഴങ്ങ് കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് ദഹിക്കാൻ സമയമെടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പോകുന്ന ഏത് മേഖലയിലായിക്കോട്ടെ ശതാവരി കിഴങ്ങ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ നാം വാങ്ങി ഉപയോഗിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കിഴങ്ങാണ്. അതുകൊണ്ട് എവിടെയും എങ്കിലും ഈ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പരമാവധി ഉപയോഗിക്കുവാനും വാങ്ങുവാനും ശ്രദ്ധിക്കുക.